അപ്പാരറ്റസിന്റെ സ്റ്റാർട്ട് ചെയ്തോ. മോണ്ടിസോറി സെൻസോറിയൽ അപ്പാരറ്റസിന്റെ അടുത്ത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത അപ്പാരറ്റസായ ബാരിക് അപ്പാരറ്റസ് എന്നാണ്. ബാരിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെയിറ്റ് എന്നാണ്. അപ്പോൾ വെയിറ്റ് സെൻസ് ചെയ്യുന്നതിനാണ് നമ്മൾ ബാരിക് ടാബ്ലറ്റ്സ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ അകത്ത് വരുന്നത് ത്രീ സെറ്റ്സ് ഓഫ് ടാബ്ലറ്റ്സ് ആണ് വന്നിരിക്കുന്നത്. ഈ ടാബ്ലറ്റ്സിന്റെ വെയിറ്റിന് ഡിഫറൻസ് ഉണ്ടാവും. ട്വൻറ്റി ഗ്രാം തൊട്ട് ഫോർട്ടി ഗ്രാം ആയിരിക്കും. ട്വൻറ്റി ഫോർട്ടി സിക്സ്റ്റി ഗ്രാം വരെയായിരിക്കും ഇതിന്റെ വെയിറ്റ് എന്ന് പറയുന്നത്. ഇതിപ്പോൾ ബ്ലൈൻഡ് വൺസിനും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, നമുക്ക് സെൻസ് ചെയ്യാൻ പറ്റും ഏതാണ് വെയിറ്റ് ഉള്ളത്, ഏതാണ് വെയിറ്റ് കുറഞ്ഞത് എന്നുള്ളത് വേണ്ടിയിട്ട്. അപ്പോൾ ഹെവി ലൈറ്റ് എന്ന് പറയുന്ന ലാംഗ്വേജ് ഡെവലപ്മെൻറ്റിൽ വൊക്കാബുലറി ബിൽഡിങ്ങിൽ ഹെവി ലൈറ്റ് ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും ഉപയോഗിക്കുന്നതാണ്. പിന്നെ വരുന്നത് കൺട്രോൾ ഓഫ് എറർ. കുട്ടികൾ ഇത് ചെയ്യുമ്പോൾ ഏത് കറക്റ്റായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടോ, അത് കറക്റ്റ് വെയിറ്റ് കുട്ടികൾക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ കുട്ടികൾ സ്വയം കറക്ഷൻ, അപ്പോൾ സ്വയം കറക്റ്റ് ചെയ്യുന്നതോടുകൂടി തന്നെ തന്നെയാണ് അവർക്ക് സെൽഫ് എസ്റ്റീം വർദ്ധിക്കുന്നത്, അതായത് ആത്മധൈര്യം വർദ്ധിക്കുന്നത്, സെൽഫ് കോൺഫിഡൻ്റ് ആവുകയാണ് ചെയ്യുന്നത്. പിന്നെ വരുന്നത് നമ്മൾ ഈ വർക്കിനും കുട്ടികളെ ഇങ്ങനെ എല്ലാ വർക്കുകളും ചെയ്യാൻ വിളിക്കുന്ന പോലെ തന്നെ something to show him. Today ma'am will present the baric tablets. First we introduce the first tablet, the twenty gram tablet ആയിരിക്കും നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഓക്കെ, അതിനുശേഷം കുട്ടിയെ വിളിക്കുക. നമ്മൾ ബോക്സിൽ നിന്ന് എല്ലാ ടാബ്ലറ്റ്സും ടേക്ക് ഔട്ട് ചെയ്യുക. ഓക്കെ, പുറത്ത് വയ്ക്കുക. അതിനുശേഷം കുട്ടിയെ പ്രസൻറ്റ് ചെയ്ത് കാണിക്കുക എന്താണ് എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വെയിറ്റ് ബാലൻസ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഫിംഗർ വെച്ചിട്ട് ത്രീ ഫിംഗേഴ്സ് വെച്ചിട്ട് ലിഫ്റ്റ് ചെയ്ത് ഹോൾഡ് ചെയ്ത് നോക്കുക. അപ്പോൾ നോക്കുമ്പോൾ വെയിറ്റ് ഏതാണ്, സെയിം വേ ഇത് നമ്മളെന്താ ലെഫ്റ്റ് ഹാൻഡിലേക്ക് മൂവ് ചെയ്യുക, then right handle ചെയ്യുക. അപ്പോൾ സെയിം ആണോ എന്ന് നമ്മൾ എന്ത് ചെയ്യണം, ബാലൻസ് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് how do you feel നമ്മൾ ചോദിക്കുക, എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്, which one is heavy, which one is light. ഈ ഒരു രീതിയിലായിരിക്കും കമ്പാരിസൺ വന്ന് കുട്ടികൾക്ക് മനസ്സിലാവുന്നത്. ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ബാരിക് ടാബ്ലറ്റ്സ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി അടുത്ത മോണ്ടിസോറി പ്രാക്ടിക്കൽ ബാരിക് സെൻസിന്റെ എക്സസൈസാണ്. ബ്ലൈൻഡ് വൺസിന് പോലും ചെയ്യാവുന്നതാണ്. എങ്ങനെയാണ് ബ്ലൈൻഡ് വൺസ് ആയ അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ അത് ഫീൽ ചെയ്യും. അപ്പോൾ first close your eyes and then you match it. Cut ചെയ്യും.